നമസ്കാരം. ഇന്ന് ഞാനൊരു വ്യക്തിയെ പരിചയപ്പെടുത്താനാണ് പോകുന്നത്. നമ്മുടെ അയൽവാസിയും സുഹൃത്തുക്കളായിട്ടുള്ള മണികണ്ഠനാണ്. മയൂരം ബ്യൂട്ടി പാർലർ നടത്തുന്ന മണികണ്ഠൻ. മണികണ്ഠൻ്റെ പ്രത്യേകത മറ്റൊന്നുമല്ല, വയനാട് ദുരന്തം നേരിൽ ദുരന്തത്തിൻ്റെ ഭൂമിയിൽ ആ ദുരന്തത്തിന് ശേഷം അവിടെ ബാർബർ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ പോയിട്ട് മുടിവെട്ടിക്കാൻ പോയി, അവിടെ ഹെയർ കട്ട് ചെയ്ത് കൊടുക്കാനുള്ള സൗജന്യമായിട്ട് പോയി. അപ്പോൾ അത് വാർത്തയിൽ അറിഞ്ഞപ്പോൾ ഒന്ന് മണികണ്ഠനെ ഒന്ന് നിങ്ങൾക്ക് മുമ്പാകെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് മണികണ്ഠൻ്റെ ബാർബർ ഷോപ്പിൽ പോയിട്ട് മണികണ്ഠനോട് വിശേഷം ചോദിക്കാം. അപ്പൊ എന്തായാലും മണി പോയിട്ട് വന്നു അല്ലേ?
ഉം, ഉം.
വയനാടൊക്കെ പോയിട്ട് വന്നു. ആ, ശരിക്കും പറഞ്ഞാൽ വാർത്തയൊക്കെ നിറഞ്ഞ നമ്മുടെ സംസ്ഥാന തലത്തിലുള്ള വാർത്തയായിരുന്നില്ലേ അത്?
അതെ, നമ്മുടെ Kerala State Barber Education Workers Union CITU അത് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്.
അല്ലേ, സംസ്ഥാന തലത്തിലുള്ള വാർത്ത. ആ, അത് എങ്ങനെയാ നിങ്ങൾക്ക് ഈ ഐഡിയ തോന്നിയത്? ശരിക്കും പറഞ്ഞാൽ പലരും പല ഐഡിയകൾ ഇത്തവണ വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഉദാഹരണത്തിന് മുലയൂട്ടുന്ന അമ്മമാരുടെ ആ ഒരു ആശയം, പലതരത്തിലുള്ള പുതിയ ആശയങ്ങൾ ഇത്തവണത്തെ പ്രളയത്തിലും അല്ലെങ്കിൽ ഈ ദുരന്തത്തിലും ആളുകൾക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
നിങ്ങൾക്ക് എങ്ങനെയാ ആശയം തോന്നാൻ, നിങ്ങളുടെ സംസ്ഥാന നിലവാരത്തിൽ തോന്നാൻ കാര്യം എന്താ?
ആശയം തോന്നാനുള്ള മെയിനായിട്ടുള്ള കാരണം ഈ ദുരന്തം അവിടെ ഉണ്ടായിട്ട് ഇത്രയും ദിവസമായി അവരും മനുഷ്യരല്ലേ നമ്മളെപ്പോലെ. ഇപ്പൊ നമ്മളിവിടെയുള്ള ആളുകളാണെങ്കിൽ 10 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ആകുമ്പോഴേക്കും മുടിവെട്ടി ഷേവ് ചെയ്ത് നല്ല നിലയ്ക്ക് നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് എല്ലാ ആളുകളും, ഒരു വിഭാഗമല്ല, എല്ലാ ആളുകളും. അപ്പൊ അവിടെ ഈ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് അവരുടെ രൂപം നമ്മളിവിടെ മനസ്സിൽ ഇരുന്നു കൊണ്ട് കാണുക. അപ്പോ നമ്മളത് സംസ്ഥാന കമ്മിറ്റിയായിട്ട് കൂടി ആലോചിച്ച് എല്ലാവരും കൂടി ഒരു ചർച്ച ചെയ്ത് അവരും എത്ര തന്നെ ബുദ്ധിമുട്ട് അനുഭവിച്ചവിടെ ഇരിക്കുകയാണെങ്കിലും അവർ മുടി വളർത്തിയിട്ടും താടിയും ആ ഒരു വികൃത രൂപം നമ്മുടെ മനസ്സിൽ കാണുകയാണ്. നമ്മൾ അവിടെ പോയി കാണുന്നില്ല, നമ്മുടെ മനസ്സിൽ കാണുന്നു. ഒരു മനുഷ്യൻ ഇത്ര ദിവസത്തിനുള്ളിൽ അവരുടെ മുഖം തല ഇന്ന രീതിയിലാകുമെന്നുള്ളൊരു കാഴ്ചപ്പാട് നമ്മുടെ മനസ്സിലുണ്ടായിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളതൊരു തീരുമാനം എടുക്കുകയും നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഞങ്ങളവിടെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് കളക്ടറേറ്റിൽ നിന്ന് അതിൻ്റെ ഓർഡർ കിട്ടണം, ക്യാമ്പിനകത്തേക്ക് കയറണം,
അവിടെ കളക്ടറേറ്റിൽ നിന്ന് ഓർഡർ കിട്ടണം അല്ലേ?
കിട്ടണം.
ആ ആ ആ
അപ്പോൾ അത് മന്ത്രിയുമായി മന്ത്രി ഇടപെട്ട് നേരിട്ട് ഇടപെട്ടുകൊണ്ട് കളക്ടറിന് ആ ഓർഡർ നമുക്ക് കിട്ടുന്നു. അങ്ങനെ നമ്മൾ അവരവിടെ നിന്ന് പറയുന്ന ക്യാമ്പിലേക്കേ പോകാൻ പറ്റും, നമുക്ക് തോന്നിയ പോലെ കയറി പോകാൻ പറ്റും.
ആ
ഭയങ്കര സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഓടിപ്പോയി മുടി വെട്ടിയോ അത് നടക്കില്ല.
ആ അല്ല, പറ്റില്ല. ആ
അപ്പൊ നമ്മളുടെ ഇപ്പോഴത്തെ ആ ഒരു മനസ്സ് അവര് നല്ല രീതിയിൽ തന്നെയാണ് ഡിപ്പാർട്ട്മെന്റ് ഉൾക്കൊണ്ടത്.
ഓ
അപ്പോ ആ രീതി ക്യാമ്പിൽ പോയി. ആദ്യം ഒരു കൽപ്പറ്റ ക്യാമ്പിലായിരുന്നു.
അപ്പൊ കൽപ്പറ്റയിലാണ് നിങ്ങൾ ആദ്യം പോയത് അല്ലേ മണി?
കൽപ്പറ്റ നമ്മൾ സിവിൽ സ്റ്റേഷനിൽ പോയി. അവിടെ നിന്ന് അതിൻ്റെ ഓർഡർ നമുക്ക് കിട്ടുന്നു. ഒരു 10:30 11 മണിയാകുമ്പോൾ കിട്ടി. ഞങ്ങൾ ഇവിടുന്ന് ഒരു സംഘം ആളുകൾ സംസ്ഥാന കമ്മിറ്റി നേതൃത്വത്തിൽ പോയി ക്യാമ്പിൽ പോകുന്നു. അവിടെ പോകുമ്പോഴേക്കും ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പോകുന്ന ആളുകൾ കണ്ടത് അവർക്കൊക്കെ ആ ഒരു ആകാംക്ഷയാണ്, എന്തോ ഒരു നല്ലൊരു ഇതായിരുന്നു.
അപ്പൊ നിങ്ങൾ ഏത് ക്യാമ്പിലാണ് പോയത്? കൽപ്പറ്റയിലെ ഏത് സ്കൂളാണോ പള്ളിയാണോ എങ്ങനെയാ?
സ്കൂളാണ്, രണ്ടും സ്കൂൾ തന്നെ.
ഓ, ആ, SDM school.
SDM-ലാണ് ആദ്യം പോയത്, LP സ്കൂളിൽ.
ഓ, LP school.
ആ, പിന്നെ രണ്ടാമത് പോകുന്നത് ഡീപോൾ.
ആ, ഓ.
അവിടെ ഈ SDM-ൽ അത് സാധാ സ്കൂളാണ്. അവിടെ പോയി നമ്മൾ മുടിവെട്ടാൻ വേണ്ടി ആളെ ഇരുത്തി. അവരോട് സംസാരിക്കാതെ വെട്ടിയാൽ നമ്മൾക്ക് മനസ്സിലേക്ക് ഭയങ്കര എന്താ വെച്ചാൽ ഇവിടുത്തെ ഒരു ഫീലുണ്ട്. പക്ഷെ അവരോടൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല, തിരിച്ച് അവർക്ക് മറുപടി പറയാനും കഴിയുന്നില്ല. ആ അത്രയും വിങ്ങിപ്പൊട്ടുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ എന്താണ് വിശേഷം ചോദിച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ കൂടി തന്നെ ഒരു അനുഭവം എനിക്കുണ്ടായത്, വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ ചോദിച്ചാണ്, കുടുംബത്തിലെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഇപ്പോൾ നിലവിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അത് കേട്ടതും പിന്നെ അടുത്ത ആളിനെ ഇരുത്തിയിട്ടൊന്നും ചോദിക്കാൻ പറ്റുന്നില്ല. അത്രയും ഒരു ദുഃഖകരമായിട്ടുള്ളൊരു ഇതാണ് അവിടെ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. അതേപോലെ അവിടെ നിന്ന് നമ്മൾ ആ ക്യാമ്പിൽ നിന്ന് വെട്ടി അടുത്ത ക്യാമ്പിലേക്ക് പോകുമ്പോൾ ഡീപോളിൽ അവിടെ ഇത്രയും ആളുകളുടെ മനസ്സിനെ, ദുഃഖത്തിലിരിക്കുന്ന ആളുകളുടെ മനസ്സിനെ സമാധാനപ്പെടുത്താൻ മാജിക് ഷോ ഹൈസ്കൂളിന്റെ സെൻട്രൽ ഗ്രൗണ്ടിൽ, അത് നല്ലൊരു ഇതാണ്. എല്ലാ കുട്ടികളും ആ ഇരിക്കുന്ന കുട്ടികളൊക്കെ പല രീതിയിലുള്ള അനുഭവങ്ങൾ അനുഭവിച്ചിരിക്കുന്നവരാണ്. അപ്പൊ ആ കുട്ടികളുടെ മനസ്സിന് നല്ലൊരു സന്തോഷം എന്തായാലും ഉണ്ടാവില്ല. കുട്ടികൾ മറ്റേ ഇത് മാജിക് ഷോ കണ്ട് ആ മാജിക് ഷോ ഞാനും കുറച്ചു നേരം നോക്കി നിന്നു. അപ്പൊ അവരുടെ അപ്പൊ ആ ഇരിക്കുന്ന ഈ അനുഭവത്തിൽ മാജിക് ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും നമ്മൾ സാധാരണ രീതിയിലുള്ള ഒരു അനുഭവമല്ല.
അപ്പോൾ ഇപ്പോൾ മണി പറയുമ്പോൾ തന്നെ ശരിക്കും സങ്കടമുണ്ട്. നമ്മളിപ്പോൾ ഈ വാർത്തകളിലൂടെയൊക്കെ വായിക്കുമ്പോൾ തന്നെ നിരാലംബരായിട്ടുള്ള ആളുകളുടെ സ്ഥിതി മനസ്സിലാക്കുമ്പോൾ നമുക്ക് പോലും സങ്കടമുണ്ട് തീർച്ചയായിട്ടും. മണിയുടെ ആ ഒരു അനുഭവങ്ങളിൽ എല്ലാവരും നഷ്ടപ്പെട്ട കുഞ്ഞു കുട്ടികളെയൊക്കെ കണ്ടോ? അവരുടെയൊക്കെ മുഖഭാവം, അവരുടെ മനസ്സ്, അല്ലെങ്കിൽ അവരുടെ പിന്നെ വിഷമങ്ങളെ നേരിട്ട് കണ്ടല്ലോ അല്ലേ? അതുപോലെ തന്നെ മറ്റ് കുടുംബങ്ങളൊക്കെ പോയവരെയൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ലേ?
എൻ്റെ അവിടെ പോയി കണ്ടതിലൊരു വേറൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായി. കാരണം ഇപ്പൊ കല്യാണ പ്രായങ്ങളായിട്ടുള്ള പെൺകുട്ടികളൊക്കെ അവിടെ ഉണ്ട്. അതിന് അച്ഛനുണ്ടാവില്ല, ചിലപ്പോൾ അമ്മയുണ്ടാവില്ല, ചിലപ്പോൾ കൂടപ്പിറപ്പുകളുണ്ടാവില്ല, ചിലപ്പോൾ ആരും ഉണ്ടാവാണ്ട് എല്ലാം നഷ്ടപ്പെട്ട് ആ പെൺകുട്ടികളെ മാത്രം തനിച്ചുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു പെൺകുട്ടികളിൽ ഒരു 3 പെൺകുട്ടികളെ വേണമെങ്കിൽ നമുക്ക് ഞാൻ എൻ്റെ ഒരു ഇതിൽ ഒന്ന് എൻ്റെ കുടുംബത്തേക്കും രണ്ടെണ്ണം എൻ്റെ കൂട്ടുകാരന്മാർക്കും നല്ല രീതിയിൽ തന്നെ കഴിയുന്ന കൂട്ടുകാരന്മാർക്കും എടുക്കാമെന്നൊരു ഇതും കൂടി സൂചന കൂടി കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ അവർ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അറിയിക്കാമെന്നുള്ളൊരു ബേസിലാണ് എനിക്ക് കിട്ടിയ ചെറിയൊരു അറിയിപ്പ്. അപ്പൊ അതും കൂടി ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ബർബർ ആൻഡ് ബ്യൂട്ടി അസോസിയേഷൻ അല്ലേ,
Barber beautician workers union CIT.
workers union CITUവിൻ്റെ നേതൃത്വത്തിലുള്ളത് അല്ലേ? അവർ നിങ്ങൾ അവിടെ പോകുന്നത് എത്ര പേരാ പോയത് അവിടെ സംഘം?
അവിടെ നമ്മളൊരു 15 പേരോളം, 14-ഓ 15 പേരുണ്ട്.
15 പേര്. നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഒരു തരത്തിലുള്ള ഇങ്ങനെയുള്ള ടീമുകൾ ആരും അവിടെ പോയിട്ടില്ല.
സംഘടനാപരമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് മന്ത്രിയുടെ ഭാഗത്ത് നിന്നിട്ടും അവിടെ ഡിപ്പാർട്ട്മെന്റിന് അറിയാൻ കഴിയുന്നത്. സംഘടനാപരമായിട്ട് വ്യക്തിയല്ല, പോലീസ് ക്യാമ്പിൽ നിന്ന് ആരോ അവിടെ പോയിട്ടുണ്ടെന്നുള്ളത് അറിയാൻ കഴിയുന്നു മാത്രം.
വ്യക്തിപരമായിട്ട് ആരെങ്കിലും പോയിട്ടുണ്ടോന്ന് അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
പക്ഷെ അത് സംഘടനാപരമായിട്ടുള്ള ആ ഒരു ഇടപെടൽ വലിയൊരു അനുഭവമാണ് ഡിപ്പാർട്ട്മെന്റിനാണെങ്കിലും അവിടെ ഞങ്ങളോടുകൂടെ കണ്ടത്.
അല്ല, എന്താണെങ്കിലും ഗ്രൂപ്പായിട്ട് പോയിട്ട് അവിടെ മൊത്തം എല്ലാ ആവശ്യമുള്ളവർക്കൊക്കെ അവരുടെ ഹെയർ കട്ടിങ് ചെയ്തു വരിക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ?
ആ വലിയ കാര്യം. പിന്നെ വേറൊരു കാര്യം കൂടി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, എത്ര കാലം എത്ര മാസം ഇവര് ജീവിതത്തിലൊന്ന് സ്റ്റഡി ആവുന്നതുവരെ നമ്മളുടെ സംഘടന ഏറ്റെടുത്തുകൊണ്ട് അവിടെ പോയി വെട്ടിക്കൊടുക്കാൻ തയ്യാറാണ്. ഇത് ഡിപ്പാർട്ട്മെന്റായാലും മന്ത്രിയുമായി നമ്മൾ നേരിട്ട് പറഞ്ഞതാണ്.
ഓ, വെരി ഗുഡ്. ആ,
അത് ഇത്ര സമയമൊന്നുമില്ല, എപ്പോ വിളിച്ചാലും. അപ്പൊ അതിനെ ജില്ലാടിസ്ഥാനത്തിൽ അതിനെ ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾ സംഘടന സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. എന്തായാലും വയനാട് ജില്ല ബേസ് ചെയ്ത്
വയനാട് ജില്ല ബേസ് ചെയ്തിട്ട് ഈ ക്യാമ്പിൽ കഴിയുന്ന ആളുകൾക്ക് എപ്പോ വിളിച്ചാലും പോയി മുടി വെട്ടി ഇതേപോലെ ഒരു 10-15 ആളാകുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരെ അറിയിക്കുന്ന സമയത്ത്, ക്യാമ്പ് അറിയിക്കുന്ന സമയത്ത്, അതിനിപ്പോ ഒരു കൊല്ലമല്ല 2 കൊല്ലമല്ല, എത്ര സമയത്തിനാണെങ്കിലും അത് ഫുള്ളായി നമ്മൾ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് വരെയും മുടിവെട്ടി അവരെ ഒരു മനുഷ്യന്റെ നല്ല രൂപത്തിലാക്കി എടുക്കാനൊരു സംവിധാനം സംഘടന തന്നെ അവിടെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതൊരു
അത് ചെയ്യാനും തയ്യാറാണ്
വലിയൊരു കയ്യടി അർഹിക്കേണ്ട ഒരു പ്രസ്താവനയാണ്. നിങ്ങളുടെ ഈ പറഞ്ഞ യൂണിയന് എല്ലാവിധ ഭാവുകങ്ങളും നൽകുകയാണ് ഞാൻ. നിങ്ങൾ പേഴ്സണലായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ കടയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ?
പോകുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ കടയിൽ ഇപ്പൊ മയൂരം ബ്യൂട്ടി പാർലറെ സംബന്ധിച്ചിട്ട് ഞാൻ ആദ്യം വർക്ക് പണിക്ക് നിന്നതായിരുന്നു. അപ്പൊ പണിക്ക് നിൽക്കുന്ന കാലഘട്ടങ്ങളിൽ ഒരാളുടെ കീഴിൽ പണിക്ക് നിൽക്കുമ്പോൾ അന്ന് ആ കടയിൽ ഉള്ളവരും ഇല്ലാത്തവരും അസുഖമുള്ളവരും ഒക്കെ വന്ന് ഞമ്മ കാണുന്നതാണ്. അപ്പൊ അന്ന് തൊട്ട് ഞാൻ സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങണം അന്ന് എന്നെ കൊണ്ടാവുന്നൊരു ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞ് ഞാനിപ്പോ തുടങ്ങി വെച്ചിരിക്കുന്നത് ലിവർ, കിഡ്നി, ക്യാൻസർ, അതേപോലെ അത്യാഹിതമായിട്ടുള്ള പല അസുഖങ്ങളാണെങ്കിലും ആക്സിഡന്റ് ആണെങ്കിലും എന്താണെങ്കിലും, പിന്നെ തീരെ മോശം കാലാവസ്ഥ ജീവിക്കുന്ന പ്രായമായിട്ടുള്ള ആളുകൾക്കൊക്കെ നമ്മൾ ഒരു രൂപ പോലും വാങ്ങിക്കാണ്ട് നമ്മുടെ കടയിൽ നിന്ന് വന്ന് ചെയ്തിട്ട് പോവാം. അതിപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നിലവിലൊരു 10-15 പേരോളം ഇങ്ങനെ അസുഖവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കടയിൽ ഇപ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ വീട്ടിലേക്കാണെങ്കിലും തിങ്കളാഴ്ച ദിവസങ്ങളിൽ കിടപ്പ് രോഗികൾക്ക് നമ്മൾ പോയി ചെയ്തു കൊടുക്കും. അതിന് ഒരു രൂപ പോലും നമ്മൾ വാങ്ങിക്കാനില്ല, വാങ്ങിക്കൂല. അതെനിക്ക് മനസ്സിൽ വലിയൊരു സംതൃപ്തി തന്നെയാണ് നമ്മുടെ തൊഴിൽ മുന്നോട്ട് ചെയ്യുന്നത്.
ചെറിയൊരു അനുഭവമാണ് എങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ നിന്ന് അണ്ടാഴി മുടപ്പല്ലൂരിൽ നിന്നൊക്കെ മയൂരം ബ്യൂട്ടി പാർലർ എന്ന സ്ഥാപനം നടത്തുന്ന മണി അവിടെ നിങ്ങളുടെ സംഘടനാ രൂപത്തിൽ പോയിട്ട് ഇത്രയും ആളുകൾക്ക് ഹെയർ കട്ട് ചെയ്ത് വന്നത് വലിയ കാര്യമാണ്. ആ ആശയം തോന്നിയത് വലിയ കാര്യമാണ്. ഇപ്പോൾ പറഞ്ഞ നിങ്ങളുടെ അവിടുത്തെ കുട്ടികൾക്ക് ജീവിതം കൊടുക്കാനുള്ള സന്ദർഭം ഉണ്ടെങ്കിൽ അതിനും വലിയ കാര്യമാണ്. അവിടെ നിന്ന് തിരിച്ച് എത്ര ദിവസം താമസിച്ച് എപ്പോഴാണ് മടങ്ങിയത്? അങ്ങനെ മടങ്ങുമ്പോണ്ടായിരുന്ന ആ നിങ്ങളുടെ ഒരു വൈകാരികത എന്തായിരുന്നു?
അവിടെ പോയി നമ്മൾ അവിടെ താമസിക്കേണ്ട അവസ്ഥ വന്നില്ല. നമ്മൾ അവിടെയുള്ള ആളുകൾ മാക്സിമം ക്യാമ്പിൽ എല്ലാവരും സ്പീഡിൽ തന്നെ വർക്കുകൾ ചെയ്തു അവസാനിപ്പിച്ചു. അപ്പം ഇനി അടുത്ത ക്യാമ്പിലേക്കുള്ള ഡേറ്റ് അറിയിക്കാന്ന് പറഞ്ഞു. നമ്മളവിടുന്ന് ക്യാമ്പിൽ നിന്നെല്ലാം കഴിഞ്ഞ് ഉച്ചഭക്ഷണം വരെ അവിടെ, ഉച്ചഭക്ഷണം എന്ന് പറഞ്ഞാൽ ആ അവസ്ഥയിലിരിക്കുന്ന ആളുകൾക്ക് നമ്മുടെ ഇന്നത്തെ സർക്കാർ സംവിധാനം നല്ല രീതിയിൽ തന്നെയാണ് അവർക്ക് ഭക്ഷണങ്ങളാണെങ്കിലും ജീവിത രീതി ഒരുക്കിയിരിക്കുന്നത്. പക്ഷെ അവർക്ക് കൊടുക്കാൻ പറ്റാത്ത കുടുംബം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സർക്കാർ നല്ല രീതിയിൽ തന്നെ അവിടെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഭക്ഷണം കൊടുക്കാൻ കഴിയില്ല, അമ്മയെ കൂടെ പോലെ പിന്നെ ഒന്നും കൊടുക്കാൻ കഴിയില്ല. ബാക്കി വേണ്ട രീതിയിലുള്ള സുരക്ഷ വരെ ആ ക്യാമ്പിനകത്തേക്ക് ഒരാൾക്ക് ശരിയല്ലാത്ത രീതിയിൽ പ്രവേശിക്കാനൊന്നും കഴിയില്ല. അത്രയും പ്രൊട്ടക്റ്റ് ആയിട്ടാണ് സർക്കാർ സംവിധാനം അവിടെ ഏർപ്പാടാക്കിയിരിക്കുന്നത്. അതിലൊന്നും നമുക്ക് യാതൊരുവിധ ഇതുമില്ല. പക്ഷെ എല്ലാ വർക്കും കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് മടങ്ങുമ്പോൾ ചങ്ക് പൊട്ടുന്നൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. കാരണം ഓരോരുത്തരെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുക, കാരണം നമുക്ക് സംസാരിക്കാൻ പോലും കഴിയില്ല. അത്രയും ഒരു ഡീപ്പായിട്ടുള്ളൊരു ദുഃഖകരമായിട്ടുള്ളൊരു അനുഭവമാണ് എനിക്ക് ഉണ്ടായത്.
അവിടെ നിന്നിങ്ങനെ വരുമ്പോഴുണ്ടായ അനുഭവം അല്ലേ? ഓക്കെ, എന്താണെങ്കിലും വലിയൊരു